അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ, അങ്ങോട്ട് ഓടല്ലേ.
കാടിറങ്ങിയ കാട്ടാനക്കൂട്ടം ഒരു പകൽ മുഴുവൻ നാടിനെ മുൾമുനയിൽ നിർത്തി. പനമരം മേച്ചേരിയിലെ സ്വകാര്യ കൃഷിയിടത്തിലാണ് ഇന്ന് വെളുപ്പിന് രണ്ട് കുഞ്ഞുങ്ങളടങ്ങുന്ന എട്ടംഗ കാട്ടാനക്കൂട്ടം എത്തിയത്. കാട്ടാനകൾ കൃഷിയിടത്തിലൂടെയും മെയിൻ റോഡുകളിലൂടെയും തലങ്ങും വിലങ്ങും നടക്കുന്ന കാഴ്ച കണ്ടാണ് നാട്ടുകാർ ഉണർന്നത്. ഭീതിയിലായ നാട്ടുകാർ ഉടൻ വനംവകുപ്പിൽ വിവരമറിയിച്ചു. തുടർന്ന് സ്ഥലത്തെത്തിയ ഉദ്യോഗസ്ഥർ പടക്കം പൊട്ടിച്ച് ആനകളെ തുരത്താൻ ആരംഭിച്ചു. താഴെ നെല്ലിയമ്പത്തെ മാത്തൂർ വയലിലെ മുളങ്കൂട്ടത്തിലെത്തിയ ആനകളെ മാത്തൂർ വയലിലൂടെ പുഞ്ചവയൽ കാപ്പിത്തോട്ടത്തിൽ ഒടുവിലെത്തിച്ചു. തുടർന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെ നാല് ആനകൾ കാട്ടിലേക്ക് കയറി. ബാക്കിയുള്ള ആനകളെ കൂടി വനത്തിലേക്ക് തുരത്താനുള്ള ശ്രമത്തിലാണ് വനംവകുപ്പ്.
Hey, hey! Hey, hey! Hey, hey, hey!